തൊലി ഉരിക്കുന്നത് എങ്ങനെയാന്ന് ചോദിച്ചാൽ ഒന്നെങ്കിൽ നല്ല കോടാലിക്ക് ചെത്തും, അതല്ലെങ്കിൽ അടിക്കും. അടിക്കുമ്പോ ഇളകുവേ, അത് ഒരു ചുരിച്ചിഞ്ഞെടുക്കും. നല്ലതുപോലെ തൊലി ഉരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുമാതിരിപ്പെട്ട കളറല്ല, ഒരേ കളറാ. നമുക്കിതുവരെ ആരും ഉരിച്ചിട്ടുമില്ല, ഇനി നമ്മൾ ഉരിയാനൊട്ട് സമ്മതിക്ക്. അത് തൊലിയല്ല ഉരിച്ച്, അത് പിന്നെ വക്കിട്ട് ഏല ഏലസായൊക്കെ പറഞ്ഞ് മേളിൽ കിടക്കുന്ന തടിയാ അങ്ങ് ഉന്നേല. ആ വലിച്ചിഞ്ഞ് കൊണ്ടുവന്ന് നദിയിലോട്ടിറക്കണം. ആ സ്നാനപ്പെടണമെന്നായി പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശം. ദൈവാലയത്തിന്റെ തടിയാകണമെങ്കിൽ, ഉപകരണമാകണമെങ്കിൽ വെള്ളത്തിലിറങ്ങണം. ഉം. അത് പിടിച്ച് വക്കിട്ട് പിടിച്ച് ആ സമുദ്രത്തിലോട്ട് കൊണ്ടുപോയി അത് വള്ളിയിട്ട് കെട്ടി ചെങ്ങാടമാക്കി ഊന്നി ആ നല്ല ഊന്ന് ഊന്നുമ്പോ ഇത് മുങ്ങി പൊങ്ങിയായി പോകുന്നത്. സ്നാനമോ ജഡത്തിന്റെ അഴുക്ക് കളയാനല്ല, ദൈവത്തോട് നല്ല മനസാക്ഷിക്ക. Praise the Lord. എന്റെ സബ്ജക്റ്റ് അല്ലാത്തത് കൊണ്ട് ഞാൻ ആ ഭാഗം നിന്ന് പ്രസംഗിക്കുന്നില്ല, സൂചിപ്പിച്ചങ്ങ് പോവുക. അപ്പോൾ അത് നദിക്കകത്തോടെ കൊണ്ടുവന്ന് അത് വെള്ളത്തിൽ കൂടെ മുങ്ങി പൊങ്ങി ഊന്നിക്കൊണ്ട് സൂപ്പിലെടുപ്പിച്ചപ്പോൾ ശലോമോന്റെ ആൾക്കാർ വന്ന് വലിച്ച് കരയ്ക്ക് കയറ്റി അതിൻ്റെ നിയോഗിക്കപ്പെട്ടവർ കൊണ്ടുവന്ന് ചെത്തിയും ഒരുക്കിയും ആ മുറിച്ചും അറത്തുമൊക്കെ കൊണ്ട് പണിത ദൈവത്തിന്റെ ആലയം. സ്തോത്രം. ഈ ആലയം യഹൂദന് വലിയ പ്രശംസയാണ്. തലയെടുപ്പോടെ നിൽക്കുന്ന ദൈവാലയം. എന്തിനേറെ ആലയത്തിലെ ഉപകരണങ്ങളും സ്ഥാപന ജംഗമ വസ്തുക്കൾ, കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്ഥാപന ജംഗമ വസ്തുക്കൾ, മിക്ക ഉപകരണങ്ങളും പൊന്നുകൊണ്ടും തങ്കം തങ്കം കൊണ്ടും നിർമ്മിതമാക്കപ്പെട്ടതും പുതിയപ്പെട്ടതും. പിന്നെ നിരനിരയായി നിന്ന് ശുശ്രൂഷിക്കുന്ന ശുശ്രൂഷക വൃന്ദങ്ങൾ, പുരോഹിത വൃന്ദങ്ങൾ. അത് പുരോഹിത വരേണ്യന്മാര് ഇരുപത്തിനാല് കൂറിന്റെ ക്രമത്തില, അബിയാ കൂറ് മുതൽ സെക്കറിയ കൂറ് വരെ ഇരുപത്തിനാല് കൂറിന്റെ ക്രമത്തിൽ നിന്ന് ശുശ്രൂഷിക്കുന്ന പുരോഹിത വൃന്ദം. ആ ഇവരെല്ലാം മേലധ്യക്ഷനായിട്ട് മഹാപുരോഹിതനുണ്ട്. സ്ഥാനചിഹ്നവേക്ഷ വിഭൂഷിതനായിട്ട് മഹാപുരോഹിതൻ നീളക്കുപ്പായവും നലിയെങ്കിൽ നടുക്കെട്ട് ഏബോധം മാർപ്പതക്കോ ആ ഉള്ളെങ്കിൽ മേലെങ്കിൽ തലമുടിയൊക്കെ വെച്ച് ആണ്ടിപ്പുള്ളി ഒരു വരവുണ്ട്. ഒരുമാതിരിപ്പെട്ടവനല്ല, വീടുകയും ചെയ്യൊരു മുത്തും മുത്തും. ആ പരുവത്തിനാ പുള്ളി പുള്ളി അങ്ങനെ എപ്പോഴും വന്നു ആണ്ടിലൊരു വരവുണ്ട്. അങ്ങനെ ആ പുള്ളി അതെല്ലാം നിലയോടെ നിൽക്കുന്നു. പുരോഹിതന്മാര് വേറെ, സ്ഥാപന ജംഗമ വസ്തുക്കൾ വേറെ, വലിയ പള്ളി, ആ യെരൂശലേം പള്ളി, ജാതികളുടെ ശ്രേഷ്ഠത, കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്ഥാപന ജംഗമ വസ്തുക്കൾ, യെരൂശലേം പട്ടണം. ഇതെല്ലാം യഹൂദന് വലിയ വിഷയമാണ്. യെരൂശലേമിനെ തന്നെ ദാവീദിന്റെ കാലത്ത് മില്ലോയും ഒക്കെയായിട്ട് പണിത് ഉയർ ഉറപ്പിച്ചു. സങ്കേത നഗരങ്ങള്, സംഭാര നഗരങ്ങള്, മില്ലോ ഒക്കെ പണിത് ഉറപ്പിച്ച് സുസജ്ജമാക്കി. ആ അതിന്റെ യെരൂശലേമിന് മതിൽ പണിതു. അതിന്റെ വാതിലുകളെല്ലാം കൂടെ കൊണ്ട് തൊടുത്ത് പത്ത് പന്ത്രണ്ട് വാതില്, ആട്ടിൻ വാതില്, മീൻ വാതില്, ഉറവ് വാതില്, താഴ്വര വാതില്, പഴയ വാതില്, നീർവാതില്.
വാതില്, കുതിരവാതില്, കുപ്പവാതില്, ഹമ്മിക്കാത് വാതില്, കിഴക്കേ വാതില്, ഗോൺവാതില്, എഫ്രൈം വാതിൽ, ഇങ്ങനെ വാതിലുകളെല്ലാം കൂടെ സുസജ്ജമാക്കി കോട്ടയെല്ലാം കൂടെ പണിതു, മില്ലോ പണിതു, സംഭാര നഗരം പണിതു. ഇതെല്ലാം യഹൂദന് വളരെ അവിഭാജ്യ വിഷയമാണ്.
ഹല്ലേലൂയ.
ഒരു നല്ല യഹൂദൻ കഴിവിന്റെ പരമാവധി യെരൂശലേം വിടാതിരിക്കും. അതുകൊണ്ടാണല്ലോ സങ്കീർത്തനക്കാരനും പാടിയത്, യെരൂശലേമേ ഞാൻ നിന്നെ മറക്കുന്നുവെങ്കിൽ എൻ്റെ വലങ്കൈ മറന്നു പോകട്ടെ, എൻ്റെ മുഖ്യ സന്തോഷത്തെക്കാൾ വിലമതിക്കാതെ പോയാൽ എൻ്റെ നാവ്. യെരൂശലേം അവരുടെ വിഷയമാണ്. ആട്ടെ വിവരിക്കുന്നില്ല. ഇങ്ങനെയുള്ള യെരൂശലേമും ആലയവും ആരാധനയും പുരോഹിതന്മാരെയും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാമൂലും പിന്തുടർച്ചയെല്ലാം വിട്ട് ഇവര് നസറായന്റെ പുറകെ ഇറങ്ങി.
Amen. Hallelujah.
അത് ചെറിയ കാര്യമല്ല. നിന്റെ കുടുംബശ്രേഷ്ഠതയും വിദ്യാ വിദ്യാ നിപുണതയും നിന്റെ ആമ കുടുംബത്തിന്റെ വലിപ്പവും ആമൻ മറ്റൊത്തിരി ഉണ്ടല്ലോ, അതെല്ലാം വിട്ടേച്ച് അതൊക്കെ ഉപേക്ഷിച്ച് വേണ്ടാന്ന് വെച്ച് നസ്രായന്റെ പുറകെ ഇറങ്ങിയത് അബദ്ധമല്ല, മണ്ടത്തരമല്ല. നിന്നെ ആദരിക്കുന്നൊരു ദൈവമുണ്ട്.
Hallelujah. Jesus. Amen. Amen.
Hallelujah.
Hallelujah.
ഈ ലോകരാജേപം ചൊല്ലിയാലും ദുഷ്ടർ പരിഹാസം ഓതിയാലും ഈ ലോകരാക്ഷേപം ചൊല്ലിയ
ലോക ആശയാലും ദുഷ്ടർ പരിഹാസം ഓതിയാലും
ഏ പ്രാണനാഥ് പോയതായ പാദമതി ഏ പ്രാണനാ.
പോയതായ പാദമതി പ്രാണനാഥൻ പോയതായ പാദമതി.
അതെ, കർത്താവിന് മഹത്വം. ഇവരിതെല്ലാം വിട്ട് യേശുവിന്റെ പുറകെ ഇറങ്ങി. അപ്പൊ ആരംഭത്തിൽ എടുത്തിയാടി ഈ മാർഗത്തിൽ വന്നു. കുറെ നാളെ കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു ചിന്ത, വിട്ടുപോണത് ഉപേക്ഷിച്ചത് അബദ്ധമായോ ഭോഷത്വമായോ അത് വിഡ്ഢിത്തമായോ എന്നൊരു ചിന്ത അകത്ത് കയറി. അകത്ത് കയറി ഇവര് ക്ഷീണിച്ചു. അതാണല്ലോ ഇന്നലെ രണ്ട് വാക്യം തെളിവ്, ആറ് പന്ത്രണ്ടും പന്ത്രണ്ട് പന്ത്രണ്ടും. ഒന്ന് മന്ദത, രണ്ട് തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാല്. മന്ദത മന്ദത. മോശവത്സലം ശാസ്ത്രി പണ്ടൊരു പാട്ട് പാടി, മന്ദതയെല്ലാം നീക്കുക നിന്നടിയാരിൽ തന്നാരുൾ നല്ലുണർജയേ വന്നിടുന്നൊരു ക്ഷീണം നിദ്ര മയക്കമിവ. ചിലരെ കണ്ടോണ്ടാ ഇപ്പൊ ഞാൻ പാടിയത്. വന്നിടുന്നൊരു ക്ഷീണം നിദ്ര മയക്കമിവ ഒന്നാകെ നീക്കി എന്നിൽ തന്നിടുകാത്മശക്തി ഇന്നേരം പ്രിയ ദൈവമേ നിന്നാത്മദാനം തന്നാലും.
അപ്പോൾ ആറിന്റെ പന്ത്രണ്ട് വന്നതാ, പന്ത്രണ്ട് പന്ത്രണ്ട് തളർന്ന കയ്യും കുഴഞ്ഞ മുഴങ്കാലും. അപ്പൊ ഈ വാക്യത്തിന്റെ വെളിച്ചത്തിൽ ഇവര് ക്ഷീണിച്ചു. ഇങ്ങനെ ക്ഷീണിച്ച് വശപ്പെട്ട് പതറിയ ഇവർക്കൊരു ചിന്ത, വിട്ടുപോകുന്നത് അബദ്ധമായോ, ഉപേക്ഷിച്ചത് മണ്ടത്തരമായോ, വേണ്ടാന്ന് വെച്ചത് പോഷത്വമാണോ എന്ന ചിന്തയകത്ത് കയറി ക്ഷീണിച്ചപ്പോൾ അവരെ ഉറപ്പിച്ച് നിർത്താൻ എഴുതിയതാ എബ്രായ ലേഖനം. എബ്രായ വിശ്വാസികളെ, എബ്രായ ക്രിസ്ത്യാനികളെ, നിങ്ങൾ വിട്ടുപോകുന്നത് അബദ്ധമല്ല, ഉപേക്ഷിച്ചത് മണ്ടത്തരമല്ല, വേണ്ടാന്ന് വെച്ചത് വിഡ്ഢിത്തമല്ല, വിട്ടതിനേക്കാൾ ശ്രേഷ്ഠമാ വന്നു കയറിയ സ്ഥലം.
ആമേൻ. ഹല്ലേലൂയ. സ്തോത്രം.
വേണ്ടാന്ന് വെച്ചതിനേക്കാൾ വളരെ ആമേൻ നല്ല സ്ഥലമാ വന്നു കയറിയിരിക്കുന്ന സ്ഥലം. ഏറെ നല്ല സ്ഥലത്താണ് നിങ്ങൾ വന്നിരിക്കുന്നത്. അബദ്ധമൊന്നും ചിന്തിക്കരുത്.
ആമേൻ. ആമേൻ.
ഞാൻ എല്ലായിടത്തും പറയുന്ന കാര്യമാ, എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുക. ചിലപ്പം ബിബ്ലിക്കലായിട്ടൊക്കെ തർക്കം വരാം, ഉപദേശപരമായിട്ട് തർക്കം വരാം, അതാ വരട്ടെ. എൻ്റെ ചെറിയ ഞാൻ വേദപുസ്തകത്തിന്റെ ഭാഷ പറഞ്ഞാൽ രക്ഷിക്കപ്പെട്ടു, അതാ ഏറ്റവും വലിയ ഭാഗ്യം. ഇനി എൻ്റെ ശൈലി പറയാം, പെന്തിക്കോസ് വന്നതാ ഭാഗ്യം.
ആമേൻ. ഹല്ലേലൂയ. ജീസസ്.
ഞാൻ ഒരു പെന്തിക്കോസുകാരനായതിൽ അഭിമാനിക്കുന്ന ആളാ.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം.
നിങ്ങളുടെ കാര്യം എങ്ങനെയാന്ന് എനിക്കറിയാൻ മേല.
ആമേൻ. ആമേൻ.
എനിക്ക് എൻ്റെ കാര്യം പറയരുത്, തന്നെ മൈക്കിപ്പം എൻ്റെ കയ്യിലും ആണല്ലോ. ഇന്ന് വരെ തോന്നിയിട്ടില്ല ഇതിനകത്ത് വന്നത് അബദ്ധമായെന്ന്. എനിക്കിപ്പോഴും സങ്കടമാ, നേരത്തെ വരാനൊത്തില്ലല്ലോ എന്ന്.
ഓ ജീസസ്. ഹല്ലേലൂയ. Jesus. Amen. Amen. Amen.
കാരണം എനിക്കിപ്പോ സൺഡേ സ്കൂളൊക്കെ പിള്ളേർ പഠിക്കുന്ന കാണുമ്പോൾ എനിക്കങ്ങ് സങ്കടം, എനിക്കൊത്തില്ല. അന്നേരം ഞാൻ അമ്പലത്തിൽ നടക്കുകയായിരുന്നു, അമ്പലത്തിൽ പോയിക്കൊണ്ടിരിക്കും. എനിക്കിപ്പോഴും സങ്കടം, നേരത്തെ വരാൻ ഒത്തില്ലല്ലോ എന്ന്. സ്തോത്രം. ഇന്ന് വരെ തോന്നിട്ടില്ല വന്നത് അബദ്ധമായെന്ന്. ഖേദമാ നേരത്തെ വരാൻ ഒക്കാഞ്ഞതിൽ.
ഹല്ലേലൂയ. സ്തോത്രം. സ്തോത്രം. സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം.
ആമേൻ.
കരുതനാം അവൻ കരത്തിനാൽ പിടിച്ചിരിക്കയാൽ ഒരുത്തനും
ഒരുത്തനും പിടിച്ചു വേർപിരിക്കുവാൻ കഴിഞ്ഞിടാ
പിടിച്ചു വിരിക്കുവാൻ
വിരുദ്ധമായി വരുന്നതൊന്നും ഏതുമേ ഭയന്നിടാ.
വരുന്നതൊന്നുമേതുമേ ഭയന്നിടാ.
വിരുദ്ധമായി വന്ന.
വിരുദ്ധമായി വരുന്ന.